കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. മൂലനക്ഷത്രം. മൂലനക്ഷത്രത്തിന്റെ ദശാനാഥൻ കേതുവാണ്. മൂലനക്ഷത്രത്തിന്റെ ദശാനാഥൻ കേതു ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് കേതുവിന് ശേഷം, അതായത് ഈ കേതു ജന്മത്തിൽ ഏതാണ്ട് 2-2.5 വയസ്സ് വരെ ശിഷ്ടദശ ഇവർക്ക് തുടങ്ങുന്നുള്ളൂ. കേതുർദശ സാമാന്യേന 2 വയസ്സ് വരെ വരുന്നുള്ളൂ. പിന്നെ തുടർന്ന് ശുക്രനാണ്. കേതുർദശ കഴിഞ്ഞാൽ പിന്നെ ശുക്രനാണ്. പിന്നെ ശുക്രൻ 20 വർഷം കഴിഞ്ഞാൽ പിന്നെ ആദിത്യനാണല്ലോ. ആദിത്യൻ കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രനാണല്ലോ. ചന്ദ്രനും കഴിഞ്ഞാൽ പിന്നെ കുജനാണല്ലോ. കുജനും കഴിഞ്ഞാൽ പിന്നെ രാഹുവാണ്. രാഹുവും കഴിഞ്ഞാൽ പിന്നെ വ്യാഴമാണ്. വ്യാഴം കഴിഞ്ഞാൽ പിന്നെ ശനിയാണ്. അതോടെ ഒരാളുടെ ആയുസ് തീരുന്നുണ്ട്. അപ്പോൾ ഈ ദശാനാഥനായ കേതു ആയതുകൊണ്ട് ഇവർക്ക് വാതരോഗങ്ങൾ, പിന്നെ ബ്ലഡിൽ പല പ്രശ്നങ്ങളുണ്ടാവും, ബ്ലഡിൽ പല അലർജി കൂടി ചേർന്നിട്ടുള്ള രോഗങ്ങൾ, പിന്നെ അൾസർ, അർശസ്, ഉദരരോഗം, വയറിന് വേദന, വയറ്റിൽ ഗ്യാസ്, വയറിൽ ദഹിക്കാതെ അജീർണം ബാധിക്കുക, മുഖരോഗം, മുഖത്ത് പല രോഗങ്ങളുണ്ടാവുക, മുഖത്ത് ഈ മുഖക്കുരു പോലെയുള്ള രോഗങ്ങൾ, സന്ധി വീക്കം, ഓരോ സന്ധികളായിട്ട് ഇങ്ങനെ വീക്കം ഉണ്ടാവുക, അതുകൊണ്ട് അതിന് വാദമായി മാറുന്ന ചികിത്സ വേണ്ടും, നടക്കാൻ സന്ധി, കാലിൻ്റെ സന്ധിയൊക്കെ വീർത്തിട്ട് നടക്കാൻ പ്രയാസം ഉണ്ടാവുക, സന്നിപാത ജ്വരം, അങ്ങനെയുള്ളൊരു അസുഖമുണ്ട്, സന്നിപാത ജ്വരം, രക്തചാപം, മന്ദഗതിയിലാവുക, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മന്ദഗതിയിലാവുക, ഇങ്ങനെ ഇത്യാദി രോഗങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഇതിൽ ഈ പറയുന്ന ഇതിൽ ദശാനാഥൻ കേതുവായതുകൊണ്ട് നിങ്ങളുടെ ബാല്യം കുറച്ച് ദുരിതത്തിലായിരിക്കും. അതിനുശേഷം വരുന്ന ശുക്രദശാകാലം തരക്കേടില്ലാതെ പോവുകയും രാഹുർദശാകാലം നിങ്ങൾക്ക് സാമാന്യേന മോശമായിരിക്കും. അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ഈ ദശാനാഥനിൽ വരുന്ന അപഹാരങ്ങളിൽ വഴിപാടുകളൊക്കെ ചെയ്ത് അതിന് പരിഹാരമായിട്ട് നിങ്ങൾ ആ ദശാനാഥന് ചെയ്യേണ്ടതായ പ്രത്യേക പരിഹാര പൂജകൾ എന്തൊക്കെയാണോ അത് ചെയ്ത് നമുക്ക് കൂടുതൽ നിവൃത്തി വരുത്തിക്കൊള്ളേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, അതിന് ചെയ്യാവുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ഇതിൽ നിന്ന് മോചിതനാവാൻ വേണ്ടിയിട്ട് 32 കുളത്തിൽ പോയിട്ട് 32 കുളത്തിൽ ഒരേ ദിവസം തന്നെ 32 കുളത്തിലെ ജലത്തിൽ ഒരുമിച്ച് ജലം മുക്കിക്കൊണ്ടുവന്നാലും കുഴപ്പമില്ല, കുളത്തിലെ ജലത്തിൽ സ്നാനം ചെയ്യുകയും നിങ്ങളുടെ നക്ഷത്രത്തിന് വിധിച്ചിട്ടുള്ള വസ്തുക്കൾ, ദ്രവ്യങ്ങൾ ദാനം ചെയ്യുന്നതും ഇതിന് പരിഹാരമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്.